നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
പുതുപ്പാടി മാർക്കരക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക രോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. പുളിക്കാപ്പറമ്പിലം ദിനേശൻ നമ്പൂതിരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതുപ്പാടി ശ്രീ മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റിന്റെ 12-ാമത് വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. സാമൂഹിക സേവനത്തിനായും ക്ഷേത്ര പുരോഗതിക്കായും ട്രസ്റ്റ് നടത്തിയ 12 പരിപാടികളുടെ സമാപനമായിട്ടാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. വെള്ളൊടുക്കുന്ന മഹാദേവ ക്ഷേത്രം മേൽശാന്തി പുളിക്കാപ്പറമ്പില്ലം ദിനേശൻ നമ്പൂതിരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Anikkad Sanatana School of Life managing trustee AV Narayana Sharma മുഖ്യപ്രഭാഷണം നടത്തി.
ഏതൊരു ലക്ഷ്യ പൂർത്തീകരണത്തിനും നമുക്ക് വേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ലക്ഷ്യത്തിനുള്ള ഒരു ഊർജ സ്രോതസ് അനസ്യൂതമായിരിക്കണം. അതായത് നിരന്തരമായിട്ട് ഒരിക്കലും ഉറവ പറ്റാത്ത ഒരു സ്രോതസ് അതിനുണ്ടായിരിക്കണം. അതിന് ഇവിടെ സാക്ഷാൽ ശക്തി സ്വരൂപിണിയായ ദേവിയുടെ ചൈതന്യം ഈ ക്ഷേത്രത്തിലുണ്ട്. ആ ഒരു ശക്തി സ്രോതസ് നമുക്കുണ്ട്. രണ്ടാമത്തെ കാര്യം നൈരന്തര്യം. ഈ പദ്ധതികളെല്ലാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനുള്ള നിരന്തരമായ പ്രവർത്തനം. അതിന് ഈ പറഞ്ഞ ഊർജ്ജസ്വലരായ ഒരു പറ്റം ആളുകൾ, അത് പ്രായഭേദമന്യേ കൊച്ചു കുട്ടികളെ മുതൽ ഞാനിവിടെ കണ്ടു. ഈ സേവാ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന കൊച്ചു കുട്ടികൾ മുതൽ അതുപോലെ വനിതാ വിഭാഗം, യുവജന വിഭാഗം, അതുപോലെ ട്രസ്റ്റ് അംഗങ്ങൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും ഒരേ ലക്ഷ്യത്തോടെ ഒരു സമർപ്പണ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. അപ്പോൾ ഒരു നൈരന്തര്യം ഇവിടെയുണ്ട്. മൂന്നാമത്, നമ്മളിപ്പോൾ ഒരു നദി പ്രവഹിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അത് ഇരുവശത്തും കരകൾക്കിടയിലൂടെ ഒഴുകുമ്പോഴാണ് അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് ആ കരകൾക്കിടയിലൂടെ ഒഴുകാനായിട്ട് വളരെ നല്ല രീതിയിലുള്ള ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിയമാവലികളോട് കൂടിയുള്ള വളരെ സുശക്തമായൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ അച്ചടക്കത്തോടു കൂടിയ ഒരു സംവിധാനം ഇവിടെയുണ്ട്. ഇതിലെല്ലാം ഉപരി ഒരു സമർപ്പണം, കാരണം അത് വളരെ പ്രധാനമാണ്. ഒരു കർമ്മയോഗത്തിന്റെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരണമെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം ഈശ്വര സമർപ്പണമായിട്ട് ചെയ്യുന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ് ഇവിടെ ആളുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടുമ്പോൾ ഇവിടെ നിങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്ന, ഈ ട്രസ്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു ലക്ഷ്യവും അത് അപ്രാപ്യമല്ല.
മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റ് പ്രസിഡന്റ് പി.എം. രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ municipal councillor Shameer Panikkal, trust treasurer Dileep Shivan, Ananthu Thampi, Deepak Raju, Aswathy Anoop, Jaya Sathyan, Mohanan Pulparambil, trust secretary Sreejith Parakkal എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നും കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അശ്വതി പി.വി., അമിറ്റി യൂണിവേഴ്സിറ്റി മഹാരാഷ്ട്രയിൽ നിന്ന് ബിഎസ്സി ബയോടെക്നോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ ഇൻഷ അഷീം എന്നിവരെ ആദരിച്ചു. ക്ഷേത്രത്തിൽ മീനമാസത്തിലെ കാർത്തിക, രോഹിണി നാളുകളിലാണ് ഉത്സവം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.